കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് നടി Jaseela parveen എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് ഒരു പോസ്റ്റ് പങ്കുവച്ചിരുന്നു. Star Magic പ്രോഗ്രാമിലൂടെയും നിരവധി സീരിയലുകളിലൂടെയും എല്ലാം തിളങ്ങി നിൽക്കുന്ന നടിയായ ജസീല പർവീണിന് അത്രയേറെ മാനസികവും ശാരീരികവും പീഡനം അനുഭവിച്ചു എന്നതായിരുന്നു വാർത്തയിൽ പറഞ്ഞിരുന്നത്. വയറ്റിൽ ചവിട്ടിയും മുഖത്ത് വള ചേർത്തിടിച്ചും സീരിയൽ നടി ജസീല പർവീണിന് സംഭവിച്ചതും പ്രണയതുല്യമായി സ്നേഹിച്ച കാമുകൻ ചെയ്തതുമായിട്ട് കുറേയധികം ക്രൂരമർദ്ദനമാണ് നടി വെളിപ്പെടുത്തിയത്. ഇപ്പോഴിതാ കൂടുതൽ ചിത്രങ്ങൾ പുറത്തുവിടുകയാണ് ജസീല. ചുണ്ട് ആഴത്തിൽ മുറിഞ്ഞിരിക്കുന്നത് കാണാം. ചുണ്ട് ശരിക്കും പറഞ്ഞാൽ മുറിഞ്ഞ് ഒരു സൈഡ് തൂങ്ങിയതുപോലെയാണ് കാണപ്പെടുന്നത്. ബെഡ്റൂമിൽ മുഴുവൻ രക്തക്കളമായിരുന്നു. കയ്യിലും ഇടിച്ചതും ചതച്ചതും കടിച്ചതുമായിട്ടുള്ള പാടുകൾ. സീരിയൽ നടി ജസീല പർവീണിന് സംഭവിച്ചത് ശരിക്കും പറഞ്ഞാൽ അതിദാരുണമായ സംഭവം തന്നെയെന്ന് പറയാം. ഇത് ഞാൻ ഒരുപാട് അനുഭവിക്കേണ്ടി വന്നു. എന്റെ ജീവിതത്തിന്റെ ഉള്ളിൽ ഞാൻ ഒരുപാട് ഇത് കെട്ടിവെച്ചിരുന്നു. ഇതെനിക്ക് വെളിപ്പെടുത്താതിരിക്കാനാകില്ല. അത്രയേറെ ട്രോമയിലൂടെയും ഡിപ്രഷനിലൂടെയും ഞാനത് കടന്നുപോയി. ഞാൻ സത്യം വെളിപ്പെടുത്തുകയാണ്. ഇപ്പോൾ ഒരുപാട് കാര്യങ്ങൾ ഞാൻ സംസാരിക്കുന്നുണ്ട്. ഞാൻ മര്യാദയ്ക്ക് മുന്നോട്ട് വളരെ നന്നായി പോകുന്നൊരു വ്യക്തിയായിരുന്നു. അതിനിടയിലായിരുന്നു എന്റെ ജീവിതത്തിലേക്ക് ഇതെല്ലാം കടന്നു വന്നത്. ഞാനൊരു സർവൈവറാണ്. ഞാനൊരു അതിജീവിതയാണ്. ഞാനിതിപ്പോൾ അന്വേഷിച്ചുകൊണ്ടും അതിനുവേണ്ടി ഫൈറ്റ് ചെയ്തുകൊണ്ടും നിൽക്കുകയാണ്.